Bigg Boss Malayalam season ഫൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ, കുറച്ച് പേരൊക്കെ ആ ടാസ്കിൽ നിന്ന് പുറത്തായി പോയി. അതായത് പിടിവള്ളി എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. കയറിൽ നിന്ന് പിടുത്തം വിടുന്ന ആളുകൾ പുറത്തായി പോകും, അതാണ് ടാസ്ക്. ആ, നമ്മുടെ ഷിജു, മാരാർ, വിഷ്ണു, റെനീഷ്, അങ്ങനെ കുറച്ച് പേര്, ആ, ജുനൈസ്, അങ്ങനെ കുറച്ച് പേര് ഔട്ടായി ആ, പുറത്ത് നിൽക്കുന്നുണ്ട്. അവർക്ക് ഒരു എട്ടിന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ഒരു വമ്പൻ ട്വിസ്റ്റാണ് ഈ ഒരു ടാസ്കിനകത്ത് ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൊമോ വന്നാണ് കേട്ടോ. അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുവരെ ബിഗ് ബോസിന ഹൗസിനകത്ത് കിട്ടാത്ത ഫ്രൈഡ് ചിക്കനാണ് ഇപ്പോൾ വരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ടാസ്കിലുള്ള ആളുകൾക്ക് മാത്രമേ അത് ഭക്ഷിക്കാൻ പ- കഴിയുള്ളൂ. ആ, ടാസ്കിൽ നിന്ന് പുറത്തായവർക്ക് ആ ഫുഡ് കഴിക്കാൻ പറ്റില്ല. ആ, അതിനുശേഷം വീണ്ടും അടുത്ത ഒരു സെക്ഷൻ വരുന്നുണ്ട്. ആ, ഇങ്ങനെ ഫുഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അത് കഴിക്കാനുള്ള ആ, അവകാശം എന്ന് പറയുന്നത് ടാസ്കിനുള്ളിലുള്ള ആളുകൾക്കാണ്.